ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ കിച്ചണിലുണ്ട് ഗൈസ്. ഒരു ഒരാളും ഇല്ലാത്ത വെറും ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. കുറച്ച് ദിവസങ്ങളായിട്ടില്ല ഉമ്മ.
ഉം.
ഉമ്മ ഇന്നലെ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തു. അല്ലാത്ത ദിവസമൊക്കെ ഉമ്മ ഉമ്മാൻ്റെ കുടിക്ക് പോക്കാണ്. അപ്പോൾ ഇരുപത്തിനാലാം തീയതി എങ്ങാനും, ഇരുപത്തി മൂന്നാം തീയതി അല്ലേ, ഇരുപത്തി മൂന്നാം തീയതി പോയതാണ് കുട്ടീസിനൊക്കെ. ഇപ്പോൾ ഇന്ന് ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പതാ
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്. അപ്പോൾ നാല് ദിവസമായിട്ട് പോലെ അവിടെയാണ്. ഇൻഷാല്ല കൊണ്ടുവരണം. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഓട്ടങ്ങളും തിരക്കുകളും ആയിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ പെരയിൽ ഒറ്റക്കാണ് ഗൈസ്. എന്തായാലും ഈ ഒറ്റക്കുള്ളപ്പോൾ ഇത്രയും വലിയ പെരയുടെ ആവശ്യമില്ല ഗൈസ്. എന്നാലും ആളുകളുണ്ടപ്പോൾ ആവശ്യമാണ് ഗൈസ്.
ആൾക്കാർ ഉണ്ടാവുമ്പോ ഇതില് കുത്തിരിക്കുക, ഇല്ലാത്തുമ്പോ നമുക്ക് ചെറിയക്ക് പോവുക.
ആൾക്കാരുണ്ടെങ്കിൽ ഇതിൽ കുത്തിരിക്കുക, ആൾക്കാരില്ലെങ്കിൽ ചെറിയയിലേക്ക് പോവാന്നാണ് ഉമ്മ പറയണത്.
ഞാൻ നല്ല ഇവിടുന്ന് രണ്ട് മണിക്ക് ഓടി, രണ്ട് മണിക്ക് ഓടി
ഏ രണ്ട് മണിക്കോടി. എന്താ ഉണ്ടാക്കണേ?
താഴത്തേക്ക്.
എന്താ ഉണ്ടാക്കണേ?
നല്ല വെണ്ടക്കപ്പുളി, നല്ല ചോറും മുട്ട പൊരിച്ചതും.
ആ നല്ല വെണ്ടക്ക പുളി ചോറൊക്കെ നോക്കിക്കാ, ഇത്ര ചെറിയ കുടുക്കയില് അതിലേക്ക് എത്തി നോക്കിയാൽ കാണൂല, അത്രക്ക് കുറച്ച് ചോറ് അടിച്ചിട്ടുള്ളൂ.
അതന്നെ രണ്ട് ദിവസം തിന്നണം.
പിന്നെ ഇതെന്താ?
അത് നല്ല ഇജ്ജ് കൊടുന്ന
ആ അത് ഞാൻ ഇന്നലെ ആ ഇന്നലെ ഞാൻ ഒറ്റക്ക് ഒറ്റക്ക് ഇങ്ങനെ അനാഥപ്രായത്തിനെ പോലെ കുത്തിരിക്കണം.
ആ ഉണ്ടല്ലേ.
അപ്പം ഞാൻ പൂളയും പോട്ടിയും തിന്നാണ്. അപ്പം എന്താക്കി, ഞാനൊരു ഒരു പാക്കറ്റ് പാർസൽ വാങ്ങിയിട്ട് കൊടുന്നു കൊടുത്തതാണ്. അപ്പോൾ അത് അതേമാതിരി ഇരിക്കണം. എന്താ തിന്നാത്ത?
അങ്ങനെ തോച്ച തിന്നാനും വയ്യ, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തിന്നോളൂ.
ആ സാധനം ഓവനിലിട്ട് ചൂടാക്കിയാൽ മതി.
ആവും.
ഏ
അത് അടുപ്പിലിട്ട് ചൂടാക്കി എന്താ
ഓവനിൽ വെറുതെ വെച്ചു കൊടുത്താൽ മതി. അത് ഓണാക്കറിയില്ല. ആ അതുകൊണ്ടാണല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി എത്ര ദിവസമുള്ളേ?
ഇനി ഇനി
ഇനി ഉമ്മാക്ക് ആളാവാനുള്ള കാര്യം പറയണേ. അപ്പം ഇനി പറയും ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇനിയിപ്പോൾ നമ്മളൊന്നും ഇല്ലെങ്കിൽ പോലും ഇവിടെ ഒരാൾ ഉണ്ടാവും. ഇനി അതിന് എത്ര ദിവസമുള്ളേ?
ഏഴ്
ഏയോ? എത്ര?
ഏഴ് ദിവസം.
ഏഴ് ദിവസം. ഇന്ന് എത്രാം തീയതിയാ?
ഇരുപത്തേഴ്.
ഇരുപത്തെട്ട്.
ഇത് ഏതാ സാമ്പാർ പൊടി?
ഏ
സാമ്പാർ പൊടി ഇതാണ്.
സാമ്പാർ പൊടി ഇതാ ഇരിക്കണേ.
ഇതാ
ഇത് ചിക്കൻ മസാല. ഇതത് ആ മണത്ത് നോക്ക്, എങ്ങനെയാണോ നോക്കി.
ഇതോ ഇത്
ആ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഏഴ്, ഇനി ഇരുപത്തെട്ടല്ല, ഇരുപത്തൊമ്പത്, മുപ്പത്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ദിവസമുള്ളൂ നമുക്ക് പോവാൻ.
നമുക്ക് വണ്ടി പോകുമ്പോ ഇത്തിരി ചോറുണ്ടാക്കി കൊണ്ടോ കേട്ടോ.
ഏ ചോറോ?
ചോറ്.
നാലല്ല ആറ് ദിവസം ചോറുണ്ടാക്കി കൊണ്ടുവന്നെന്ന് പറയണം. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നമുക്ക് ഇന്ന് കുറച്ച് കുറച്ചൊക്കെ എടുക്കണം. ആദ്യം നമുക്ക് എന്താക്കാന്നറിയോ, റൂം സെറ്റാക്കാം അല്ലേ?
ഉം. അതെ.
അപ്പോൾ എന്തായാലും റൂമിലിപ്പോൾ റൂമിലിപ്പോൾ രണ്ട് ബെഡ് ഇരിക്കുന്നുണ്ട്.
ആ ബെഡിനെ കൊണ്ട ഇത്
ആ ഒരു ബെഡിനെ നമുക്ക് മുകളിലത്തെ റൂമിൽ കൊണ്ടുപോയി വെക്കണം.
അതൊന്ന് നമുക്ക് പ്രൊമോഷൻ സൈഡായിട്ട് വന്ന ബെഡാണ് എമ്മിൻ്റെ ബെഡ് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല ബെഡാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അഡീഷണലി നമുക്കൊരു ആ അതായത് അഡീഷണലി നമുക്കൊരു ബെഡ് കിട്ടിയപ്പോൾ നമ്മളെന്താക്കി, അത് നമുക്ക് എന്തായാലും ബെഡിൻ്റെ ആവശ്യങ്ങൾ ഇഷ്ടം പോലെ ആവുമല്ലോ.
ഈ കടക്കം നല്ല സുഖമുണ്ട്.
ആൾക്കാർ വരുമ്പോൾ എന്തായാലും ബെഡ് ആവശ്യമാണ്. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ചെയ്തതാണ്. എമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാവരും വാങ്ങുന്നതാണ്. പിന്നെ എനിക്ക് കംഫേർട്ട് കിടക്കാൻ തോന്നിയത് നമ്മളാദ്യം ബുക്ക് ചെയ്ത ഹഗിൾസിൻ്റെ, ഞാനിപ്പോഴും അതിലാണ് കിടക്കുന്നത്. എനിക്കത് ഭയങ്കര ഏഹ് വീഡിയോ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഞാൻ ഇന്നലെ എവിടെ ഇരുന്നു, ഞാൻ ഇന്നലെ ഒരു കുടിയിരിക്കലിന് പോയതാണ്.
ഇത് ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. വീഡിയോ ഇട്ടിട്ടില്ല.
പിന്നെ ഞാൻ ഒറ്റക്കുള്ളൂ. എന്താ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടാം. പിന്നെ ഞാനും ഇവിടെ അല്ല, പിന്നെ ഇവിടെ ഇടാനുള്ള ഉമ്മ ഒറ്റക്കാനുള്ള, ഉമ്മാക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. അങ്ങനെ എന്താണ് നിങ്ങൾ വീഡിയോ എടുക്കുമോ?
ഓ, ഞാൻ വീഡിയോ എടുക്കൂ. ഓ, ഞാൻ ഇവിടെ അത് കൊണ്ടുവന്നിച്ചിട്ട് ഇങ്ങോട്ട് എടുക്കും.
ഓ അങ്ങനെ
എൻ്റെ എൻ്റെ സൈപ്രൈസുകൾ ഇങ്ങനെ ഉണ്ടാക്കാൻ.
എന്ത് ആ ആ അത് നല്ല പോലാവും. നിങ്ങളുടെ
ഇന്നലത്തെ മിഞ്ഞാന്നത്തെ ചോറ് തിളപ്പിച്ചത്, നാലാമത്തെ മോര് കാച്ചിയത്.
ആ നിങ്ങൾ ഒറ്റക്കുള്ള ജീവിതം എങ്ങനെയുണ്ട്?
എനിച്ചിട്ടില്ല,
ആ മടുത്തോ?
മടുത്തു.
ഏ
ഞാന് ഞാൻ ഇനി ഇവിടെ ഇരിക്കണില്ലല്ലോ.
ഏ അവിടെ എന്താ?
ചോറുന്ന അപ്പം ഓടും താഴത്തേക്ക്. അവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് വർത്താനം പറയാന്.
ഏ
അല്ലെങ്കിൽ ആ റോട്ട് ആ വഴിക്കട പോണ ആൾക്കാർ കുളിച്ചാ പോണ പോലെ പുല്ലേരിയ പോണ പോലെ ഒക്കെ കാണും.
ആ
ഇത്
ഉമ്മ കൈ രാത്രി ഇവിടെ ഉമ്മ ഒറ്റക്ക് നിൽക്കൂല കേട്ടോ. എന്താ നിങ്ങൾ ഒറ്റക്കത്?
ഇന്നലെ അതല്ലേ ഇന്നലെ വിളിച്ച് ഇജ്ജ് എപ്പോഴാ വരിക വെച്ചിട്ട്.
ഏ
ഇന്നലെ ആ ബസ്സും ഇല്ല, അല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവും. പത്ത് ഉറുപ്പ്യ കൊടുത്ത് അവിടെ എത്തും. ഇന്നലെ ബസ്സില്ല. മറ്റേവൻ മൂന്ന് രണ്ടുപേരെയും വിളിച്ചു കൂടും.
ഇതിപ്പോ ആളില്ലാത്തോണ്ട് നമ്മള് പോകുമ്പോ പോകുമ്പോ ഉമ്മ എന്താക്കും, ഉമ്മാന്റെ കുടിക്ക് ഇങ്ങനെ പോകും. ഉമ്മാക്ക് ഇവിടെ ഒറ്റക്ക് നിന്നാൽ മതി.
അതെ,
ഫുൾ സി സി ക്യാമറ അല്ലേ, ഞാൻ ഒക്കെ അതിൽ കൂടെ കാണും.
ആ ക്യാമറയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. വല്ല തരിപ്പോ വല്ല കുഴച്ചലോ വല്ല കണ്ടല്ലോ ആരോ തുള്ളി വെള്ളം തരാൻ ഒരു മനസ്സുണ്ടോ?
ആ
അവ മരിച്ചു അജ്ജ് വരുമ്പോ വാതിലും തുറക്കൂല. പിന്നെ ജനല് തല്ലി പൊളിച്ചോണ്ട് വരൂ, ചത്തുക്കണോ മരിച്ചുക്കണോ നോക്കാന്.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ്.
ഇപ്പത്തെ ആൾക്കാര് അങ്ങനെയാണേ.
എന്ത്
ഇപ്പൊ പെട്ടെന്ന് കുഴഞ്ഞു പോകുക ആൾക്കാര്.
ഏ
എന്താ ചെയ്യലേ? ചെ ഒന്നാമത് പേടിയാ.
ഇത് സിമ്പിൾ കറിയാണ് കേട്ടോ.
അതെ,
അതായത് ഒന്നുമില്ല, വെറും പുളിവെള്ളം പാർന്നെടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഭക്ഷണം ഗൈസ്.
ശരിക്ക് ചോറും കഞ്ഞി തിന്നിട്ട് തന്നെ എത്ര ദിവസമായി
അപ്പൊ നിങ്ങൾ എവിടെയാണ് ചോറും കഞ്ഞി നിങ്ങൾക്ക് എന്താ കിട്ടിയതില്ലേ?
ഉണ്ട്.
ഏ
അത് തിന്നണമെങ്കിൽ ഒരു മനുഷ്യന്മാരുണ്ടെങ്കിലല്ലേ.
ആരുമില്ലേ ഇത്? ഞാൻ
ആരുള്ളു? ഞാൻ എന്താ നായ എയ്യും കൂടി ഇട്ടിട്ടില്ല ഇതില്. ജിജിപ്പ പോവും.
ഞങ്ങൾക്കൊന്ന് മുടി വെട്ടാൻ പോകണം, ഒക്കെ ഒന്ന് ഒക്കെ റെഡിയാവാ
ആ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ഹോട്ടലിൽ കയറി നല്ല ചോറും കൂട്ടാനും തിന്നിട്ട് വരും. പിന്നെ ഇപ്പം ആർക്കെ വെക്കണിച്ചു മാത്രം. അവസാനം ഹോട്ടലിൽ തിന്ന് തിന്ന് അവസാനം എന്താ ഉണ്ടാകുകന്നാവും.
ഗൈസ്. അപ്പോൾ ഉമ്മാൻ്റെ റൂമിലാണ് ഇപ്പോൾ രണ്ട് ബെഡ് ഉള്ളത്. അതിലൊരു ബെഡിനെ നമ്മൾ എന്താക്കും, ഇവിടുന്ന് നമ്മൾ മോൾക്കാക്കണം. ഏത് ബെഡാ മോൾക്ക് കൊണ്ടുമാ?
താഴത്തല്ലേ
താഴത്തല്ലേ.
മറ്റേത് കുറച്ച് വലിപ്പം കമ്മി, ഇവിടേക്ക് കമ്മി.
അതിനെ അങ്ങോട്ട് മാറ്റിയാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്. അപ്പോൾ ഇതിനെ നമ്മളെന്താക്കും, മുകളിലേക്ക് കൊണ്ടുപോകും. മുകളിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വയ്ക്കുമോ?
പിച്ചൊന്നും വെച്ചട്ടോ.
വയ്ക്കോക്കട്ടെ.
അത് ഇന്നലെ ആ നൂറുപായി വന്നപ്പോ നോക്കിയാ നേർന്നേ.
നിങ്ങൾക്ക് ബാക്കിൽ വരണോ ഫ്രണ്ടിൽ പോകണോ?
ഞാൻ ഉന്ത.
ബാക്കിൽ വരണോ ഫ്രണ്ടിൽ വരണോ പറയ്.
അള്ളത് തന്നെ കാണാൻ കേട്ടോ ചേച്ചാ.
അതായത് മെല്ലെ താങ്ങിയാൽ മതി. ഞാൻ ഇങ്ങനെ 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 ഇവിടെ താങ്ങിക്കോളി. നിങ്ങൾക്ക് മെല്ലെ ഓരോ സ്റ്റെപ്പ് വെച്ച് കയറാം. ഞാൻ ഫ്രണ്ടിൽ കയറാം. പോവാ പോവില്ലേ?
അവിടെ പൊന്തിച്ചോ.
മെല്ലെ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് വെച്ച് കയറി.
ഇങ്ങനെ.
രണ്ടാം നിലക്കൊന്നും നിങ്ങൾ ഇങ്ങനത്തെ ബെഡ് പർച്ചേസ് ചെയ്യരുത് കേട്ടോ, കയറ്റാൻ കൊടുങ്ങും മക്കളെ.
അതെ,
അടി താങ്ങ്. വാ
ഞാൻ കൊയങ്ങി. ആവോ,
ഗായ്സ്, വാ.
പിന്നാക്കം നോക്കി നടക്കണ്ട.
ഇവിടെ ബെഡ് വന്ന് നിൽക്കണ കണ്ടില്ലേ? ഇവിടെയാണ് ഇപ്പം നമ്മളെ ബെഡ് വന്നിട്ട് നിൽക്കണത് കേട്ടോ, അല്ലേ? ഏ
മുണ്ടാലും കൂടി
അല്ലാ, ഉമ്മാക്ക് മുണ്ടാൻ വെച്ചാന്ന് കൊയങ്ങിക്കണേ. ഓക്കെ, അപ്പം ഇനി ഈ ബെഡ് നമുക്ക് എന്താക്കണം, ഈ റൂമിലേക്ക് തൽക്കാലം വെക്കാം. ഇപ്പം ഈ റൂമിലൊക്കെ ഓൾറെഡി ബെഡ് ഉണ്ട്. ഇത് ഞാൻ നമ്മുടെ റൂമിൽ പണ്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് ഈ ബെഡ് ചാരി വെക്കാം. കിടക്കുന്ന ടൈമിൽ നമുക്കെടുക്കാം. പിന്നെ ഈ ഒരു റൂമിൽ പിന്നെ എല്ലാം സെറ്റായിട്ട് കിടക്കുകയാണ് കണ്ടോ. കുടിയിരുന്നതിന് ശേഷം ഈ റൂമിലേക്ക് നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. ഓക്കെ, ഇവിടെ എല്ലാ മിററും കാര്യങ്ങളും ഒക്കെ സെറ്റായി വാൾഡ്രോബൊക്കെ സെറ്റായി കിടക്കുന്നൊരു ബെഡ്റൂമാണ്. ഒന്നാമത് ആളില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടേക്കൊന്നും കയറലില്ല. അപ്പം എന്തായാലും ഇവിടെ ഈ ബെഡ് വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല.
അവിടെ ഇന്നലെ അങ്ങനെ അടിച്ച് തുടച്ചുകൊണ്ട് വൃത്തിയാക്കി പോന്നിട്ടേ ഉള്ളൂ.
ഏ
അടിച്ച് തുടച്ച് വൃത്തിയാക്കി പോന്നിട്ടേ ഉള്ളൂ. വേറെ
ഇന്നലെ അമ്മ അടിച്ച് തുടച്ച് വൃത്തിയാക്കി പോയി നിൽക്കുകയാണ്. അപ്പം എന്തായാലും ബെഡിനെ നമുക്ക് കയറ്റാൻ കഴിച്ചു.
കയറിട്ട് വലിച്ചാൽ മതിയായിരുന്നേ.
പക്ഷെ അടിയിൽ നിന്ന് താങ്ങിത്തരാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ ബെഡ് കയറും.
അപ്പൊ ഒരു വടിയോണ്ട് കുത്തിക്ക് തന്നാ മതി.
ബെഡ് കയറും അടിയിൽ നിന്ന് താങ്ങാൻ ആളില്ലെങ്കിൽ. പിടിക്ക്, ഇത് അത്യാവശ്യം വെയിറ്റുള്ള ബെഡാണ് കേട്ടോ. നീ പോട്ടെ, വലിച്ചോണ്ടേക്കോ. നീ താഴത്ത് കിടക്കാൻ പറയരുത് കേട്ടോ.
ആ, ഇനി ഇവിടെ ഇട്ട് താഴത്ത് കറക്കാൻ ഇവിടെ ഇട്ടാ മതി.
ഇനി നമുക്ക് എന്താക്കാം അറിയോ, ഇവിടുത്തെ ഈ ചെറിയ കട്ടിലുമാക്കിയിട്ട് ഈ ബെഡിൻ്റെ സൈസിന് കട്ടിലുണ്ടാക്കുക ഗൈസ്. എന്നാ സുഖ.
ഇതിന്റെ മുകളിൽ കിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ഇട്ട് തുടക്കുമ്പോ ചളിയാവും. അവൾക്ക് നല്ല കയറ്റി വെച്ചിട്ട് അടിപൊളിയായിട്ട് അടിച്ച് തുടച്ച് വൃത്തിയാക്കി പോയതാ.
മുകളിൽ കയറ്റി. കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉള്ള ബെഡാണ്. പിന്നെ കുറേ ദിവസമായിട്ട് ആ റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഉമ്മ എന്തായാലും ആ റൂമിലൊന്നും കിടക്കലില്ല, ഉമ്മ ലിവിങ്ങിൽ ഫാനൊക്കെ ഇട്ട് കിടക്കലാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാം. ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും സെറ്റാക്കല്ല, റൂം ഓൾറെഡി സെറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പം ഇനി ആ ബെഡ് നമുക്ക് ഇതിലിട്ട് കൊടുത്താൽ മതി. അതായത് കണ്ട് ബെഡ് കണ്ടോ മക്കളെ, ഇപ്പോഴത്തെ ചൂട് എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. നമ്മളെ മുകളിലൊക്കെ പിടുത്തം വിട്ട ചൂടാണ്.
അത് എന്താ ഇങ്ങനെ ചൂട്?
ഏ അതോ എന്ത് ചൂടാ! അതിൻ്റെ മുകളിലൊന്ന് കയറി വന്നപ്പോഴേക്കും പിടുത്തം വിട്ട വെയിൽ, ഒരു കാറ്റ് പോലും ഇവിടെ വീശുന്നില്ല ഗൈസ്. ഏ രണ്ടാൾക്കുള്ള ചോറ് ഊറ്റുന്നുണ്ട്. കുറച്ച് ചോറുള്ളൂ കേട്ടോ, ഒരു ഇന്നൊക്കെ ഉള്ളൂ,
കുറച്ചന്നെ ഉള്ളൂ, ഇന്നക്കും നാളെക്കുള്ളുണ്ട്.
ഇന്നൊക്കെ നാളേക്കുള്ളുണ്ട്.
ഒരു ആരാ ഇങ്ങനെ?
ഒന്ന് മുടി വെട്ടി വരണം, എനിക്കൊന്ന് കിഡോപ്പിയിൽ പോകാണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
ഉം എന്നാ ഇപ്പൊ ഇന്നത്തെ കാര്യം പോക്കാ.
എന്തേ?
കിടുവപ്പിയിലൊക്കെ പോയി വന്നിട്ട് ഏ നേരത്തെ വരി എന്നിപ്പോ ഞാൻ പോണ്ടി വരും.
അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നാളെ നമുക്ക് എന്തായാലും കുട്ടീനെയൊക്കെ കൊണ്ടുവരാം. പിന്നെ നമ്മുടെ പോക്കിൻ്റെ പരിപാടികളൊക്കെ നോക്കാനുണ്ട് അല്ലേ, പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാനുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ വഴിയെ നടക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം നടക്കണ്ടായിരുന്നു, അപ്പോഴേക്കും എല്ലാ ഡേറ്റും പാടെ ഒരുമിച്ചായി. ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.
വേറെന്ത് സംഗതി?
ഏ അത് ഞാൻ നിങ്ങൾക്ക് ഉംറക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കിയായിരുന്നു സർപ്രൈസ് ആയിട്ട്.
വേറെന്ത് സംഗതി?
അപ്പോഴേക്ക് ചക്കര വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് പോകാൻ കഴിയുമോ?
ആ അത് ശരി.
ഏ ഇപ്പം എന്തൊക്കെ ഇതുണ്ട്, അത് വന്നിട്ട് ഏ അല്ല, മെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് ഇപ്പൊ ഇപ്പൊ ഇല്ലയോ? ഇപ്പൊ അജ്ജ് കഴിഞ്ഞിട്ടുള്ളൂ ഇത്ര ഇനി. ഏ ഉം.
ആ ഇവിടെ വന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ പോവില്ലേ?
ആ ഇനി ചക്കര പോട്ടെ, എന്തായാലും അതിലെത്ര ആയില്ലേ,
ഇപ്പം എന്തായാലും ഇതുണ്ട്, അതും കുഴപ്പമില്ല, ഒരു പതിനഞ്ച് ദിവസത്തെ കാര്യമുള്ളൂ.
മൂന്ന് മാസമുള്ളൂ.
ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ നോക്കാം നമുക്ക് വഴിയെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്നാലും ഈ ഒരു ഇതിലായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ കൈ കൈ കാലിൻ്റെ മുട്ടൊക്കെ പണിയായി വരികയാണ് അല്ലേ, അതാണ്.
ഉം കാലിലൊക്കെ പോയി.
അപ്പോൾ പിന്നെ എല്ലാം ഒത്തു വരണമെന്നൊന്നുമില്ല, അപ്പോൾ വയ്ക്കുമ്പോൾ പോട്ടെ, ആ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.